അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അർബഊന ഹദീസ് സബക്ക് 10. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, സഅൽതു ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ഞാൻ ചോദിച്ചു, അനി സ്വദക്കത്തി, സ്വദക്കയെക്കുറിച്ച് ചോദിച്ചു, ധർമ്മത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചു. അപ്പോൾ ഫഖാൽ, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, യാ മുഹമ്മദു, ഹേ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അസ്സദക്കത്തു അല ഖംസത്തി അഖ്സാമിൻ, സ്വദക്ക 5 ഓഹരികളുടെ മേലിലാണ്, സ്വദക്ക 5 രൂപമാണ്. അൽ വാഹിദത്തു ഒന്ന്, 5-ൽ നിന്ന് ഒന്ന്, ബിഅശ്ശരിൻ, 10 പ്രതിഫലം കൊണ്ട് കണക്കാക്കപ്പെടുന്നതാണ്. വൽ വാഹിദത്തു ബി സബഈൻ, ഒന്ന് 70 ഇരട്ടി പ്രതിഫലം കൊണ്ട് കണക്കാക്കപ്പെടുന്നതാണ്. വൽ വാഹിദത്തു ബി സബഅമിയത്തിൻ, ഒന്ന് 700 ഇരട്ടി പ്രതിഫലം കൊണ്ട് കണക്കാക്കപ്പെടുന്നതാണ്. വൽ വാഹിദത്തു ബി സബഈന അൽഫ, ഒന്ന് 70,000 ഇരട്ടി പ്രതിഫലം കൊണ്ട് കണക്കാക്കപ്പെടുന്നതാണ്. വൽ വാഹിദത്തു ബി മിഅത്തി അൽഫിൻ, ഒന്ന് 1,00,000 ഇരട്ടി പ്രതിഫലം കൊണ്ട് കണക്കാക്കപ്പെടുന്നതാണ്. അപ്പോൾ ഫഖുൽത്തു, ഞാൻ ചോദിച്ചു, അഖ്ബിർനി, എനിക്ക് പറഞ്ഞുകൊണ്ട ജിബ്രീലെ, ബിഹിന്ന, അവളെ കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞുകൊണ്ട്. ഒരു വ്യക്തി 1 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 10 ഇരട്ടിയായി പ്രതിഫലം. മറ്റൊന്ന് 70, ഒന്ന് കൊടുത്താൽ 70, മറ്റൊന്ന് ഒന്ന് കൊടുത്താൽ 700, മറ്റൊന്ന് കൊടുത്താൽ 70,000, മറ്റൊന്ന് കൊടുത്താൽ 1,00,000, അങ്ങനെയാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം എനിക്കൊന്ന് പറഞ്ഞുകൊണ്ട് ജിബ്രീലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഫക്കാർ ജിബ്രീൽ അലൈഹി സ്വലാം, ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, യാ മുഹമ്മദ്, യാ മുഹമ്മദേ, അൽ വാഹിദത്തു ബി അശ്രിൻ, ആ 10 ഇരട്ടി പ്രതിഫലം കൊണ്ട് കണക്കാക്കപ്പെടുന്നുണ്ടല്ലോ, അത് യദ്ഫഉഹ, അതിനവൻ നൽകും, ഇലൽ ഇൻസാൻ, ഒരു മനുഷ്യനിലേക്ക്, ഒരു മനുഷ്യനിലേക്ക്. വഹുവ, ആ മനുഷ്യനാരെന്നറിയോ? സ്വഹീഹുൽ ബദനി, സ്വഹീ ആരോഗ്യമുള്ളവൻ, അൽ ബദന ശരീരം, ശരീരമൊക്കെ നല്ല ആരോഗ്യമുള്ള വ്യക്തിയിലേക്ക് നൽകും. ആ ആരോഗ്യമുള്ള വ്യക്തിയിലേക്ക് 1 രൂപ കൊടുത്ത് തന്നെ, 1 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 10 രൂപ കൊടുത്തതുപോലെയാണ്. വൽ വാഹിദത്തു ബി സബഈൻ, 70 കൊണ്ട് കണക്കാക്കപ്പെടുന്നുണ്ടല്ലോ, അത് യദ്ഫഉഹ ഇലൽ ഫക്കീരി സമൻ, അതിനവൻ നൽകും ഇലൽ ഫക്കീരി സമൻ, വാദം പിടിച്ച ഫക്കീറിലേക്ക്, അഥവാ വാർദ്ധക്യമെത്തിയ അങ്ങേയറ്റമെത്തിയ ഫക്കീറിലേക്ക് നൽകും. ഒന്ന് കൊടുത്താൽ 70. വൽ വാഹിദത്തു ബി സബഅമിയത്തിൻ, 700 ഇരട്ടി പ്രതിഫലം കണക്കാക്കപ്പെടുന്നുണ്ടല്ലോ, അതേ ദഫഉ അതിനവൻ നൽകും ഇലാ അർവാഹിൽ മൗത്ത, മരണപ്പെട്ട അർവാഹിലേക്ക്, അഥവാ നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, സഹോദരി സഹോദരന്മാർ നാമുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരിലേക്ക് ചെയ്യുന്ന ഹദിയ സംഭാവന, അത് 1 രൂപ കൊടുത്തു കഴിഞ്ഞാൽ എത്ര? 700. വൽ വാഹിദത്തു ബി സബഈൻ അൽഫ, 70,000 ഇരട്ടി പ്രതിഫലം കണക്കാക്കപ്പെടുന്ന ഒന്നുണ്ടല്ലോ, അതേ ദഫഉ അതിനവൻ നൽകും ഇലാ ദീ റഹ്മിൻ, കുടുംബ ഇടയവരിലേക്ക്, കുടുംബക്കാരിലേക്ക്. നമ്മുടെ നാട്ടിലൊക്കെ പതിവ് കുടുംബക്കാർ കൊടുക്കാതിരിക്കലാണല്ലേ, അവസാനം ഉണ്ടെങ്കിൽ കൊടുക്കൽ കുടുംബക്കാർക്ക്. അങ്ങനെയല്ല, കുടുംബക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാലാണ് 70,000 ഇരട്ടിയാണ് ഒന്ന് കൊടുത്താൽ. വൽ വാഹിദത്തു ബിമിഅത്തി അൽഫിൻ, 1,00,000 ഇരട്ടി പ്രതിഫലം കൊണ്ട് കണക്കാക്കപ്പെടുത്തുന്നുണ്ടല്ലോ, അത് യദ്ഫഉഹ അതിനവൻ നൽകും ഇലാ ത്വാലിബിൽ ഇൽമി, ഇൽമ തേടുന്നവരിലേക്ക്, അഥവാ മുതഅല്ലിം, ഉസ്താദ്, ആലിം, മുദരിസ്, അങ്ങനെ ഇൽമ തേടുന്ന ഇൽമിന്റെ അഹ്ലുകാർ കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് കൊടുത്ത ലക്ഷമാണ്.
ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അടുത്ത ഹദീസ് കേട്ടോ, 34-ാമത്തെ ഹദീസാണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, അസ്സഖിയു ധർമ്മിഷ്ഠൻ, ഖരീബു മിനല്ലാഹ് അള്ളാഹുവിനോടടുത്തവനാണ്, വ ഖരീബു മിനൽ ജന്ന സ്വർഗത്തിനോടടുത്തവനാണ്, വ ഖരീബു മിനൻ നാസ് ജനങ്ങളോടടുത്തവനാണ്, വ ബഈദു മിനന്നാർ നരകത്തിനോട് വിദൂരമായവനുമാണ്. ആര്? ധർമ്മം ചെയ്യുന്ന ആൾ. നവൽ ബഖീലു പിശുക്കൻ, ബഈദു മിനല്ലാഹ് അള്ളാഹുവിൽ നിന്നുള്ള വിദൂര, അള്ളാഹുവിനോട് വിദൂരത്താണ്, വ ബഈദു മിനൽ ജന്ന സ്വർഗത്തിൽ നിന്ന് വിദൂരത്താണ്, വ ബഈദു മിനന്നാസ് ജനങ്ങളിൽ നിന്ന് വിദൂരത്താണ്, വ ഖരീബു മിനന്നാർ നരകത്തിനോട് അടുത്തവനുമാണ്. ആര്? പിശുക്കൻ. ഇനി 35-ാമത്തെ ഹദീസ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, അസ്സഖിയു ധർമ്മിഷ്ഠൻ, ഹബീബുല്ലാഹ് അള്ളാഹുവിന്റെ ഹബീബാണ്. വലൗ കാന ഫാസിഖൻ അവൻ തെമ്മാടിയാണെങ്കിലും ശരി, അവൻ ധർമ്മം ചെയ്യുന്ന ആളാണല്ലോ, അതുകൊണ്ട് അള്ളാഹിന്റെ ഹബീബാണ്. വൽ ബഖീലു പിശുക്കൻ, അദുവുല്ലാഹ് അള്ളാഹുവിന്റെ ശത്രുവാണ്. വലൗ കാന ആബിദൻ അവൻ ഇബാദത്തെടുക്കുന്നവനാണെങ്കിലും ശരി, അള്ളാഹുവിന്റെ ശത്രുവാണ്. ആര്? പിശുക്ക്. ഒരു രൂപ പള്ളി കൊടുക്കൂല, സംഭാവന ചെയ്യൂല, മറ്റുള്ളവരെ സഹായിക്കൂല, പക്ഷേ ആബിദാണ്, എന്നാൽ പിശുക്കനാണ്, അള്ളാഹുവിന്റെ അദുവാണ്. വസഖിയു ധർമ്മിഷ്ഠൻ, അഹബ്ബു ഇലല്ലാഹ് അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവനാണ്. ആരേക്കാൾ? മിൻ അൽഫി ആബിദിൻ ബഖീലിൻ പിശുക്കരായ 1000 ഇബാദത്തെടുക്കുന്ന വ്യക്തിയേക്കാൾ അള്ളാഹുവിലേക്ക് ഏറ്റവും ഹബീബാര? ധർമ്മിഷ്ഠനാണ്. ഇൻഷാ അള്ളാഹ് അവിടെ നിൽക്കട്ടെ, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം.